ഹായ്, നമസ്കാരം. Arivinte Pedakam എന്ന ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ദേശീയ പ്രസ്ഥാനങ്ങളാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള കുറേ ഫാക്ട്സ് ഉണ്ട്. എക്സാമുകൾ എന്നും ഒരു ചോദ്യം ആ ഭാഗത്ത് നിന്നുണ്ടാവും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിലൂടെ നൽകുന്നത്. ഫാക്ട്സ് ഉണ്ടാവും, മെറ്റീരിയൽസ് ഉണ്ടാവും, അതുപോലെ തന്നെ എന്താണ് നമ്മുടെ എസ് സി ആർ ടിയും കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് ഇന്നത്തെ ക്ലാസ്സുകൾ തരുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്ന മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. ചാനൽ നിങ്ങൾക്ക് ക്ലാസ് ഉപകാരപ്പെട്ടു, നിങ്ങൾക്ക് നൂറ് ശതമാനം കുഴപ്പമില്ലാന്ന് തോന്നുകയാണെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Then എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്കുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ മക്കളൊന്ന് ക്ഷമിച്ചു പോവുക. അടുത്ത ക്ലാസ്സിൽ നമ്മളിന്ന് കൂടുതൽ നിങ്ങളുടെ കമൻസ് ആയിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളെ കമൻസ് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, കൂടുതൽ അപ്ഡേറ്റ് ആയിട്ട് മാറാവുന്നതാണ്. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം മക്കളെ. ആദ്യം ഞാൻ ഇതിലൊരു അഞ്ച് ക്വസ്റ്റ്യൻസ് തരുന്നുണ്ട് കേട്ടോ. ഒരു എക്സാം അല്ലെങ്കിൽ ഒരു ഹോംവർക്ക് അല്ലെങ്കിൽ ഒരു റിവിഷൻ എന്ന രീതിയിലാണ്. അപ്പോൾ ഈ അഞ്ച് ക്വസ്റ്റ്യൻ്റെ ആൻസർ ഞാനിവിടെ പറയുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഈ ക്ലാസ് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, സ്വയം ഇതിനൊരു ആൻസർ എന്താണ് നോക്കിയിട്ട് കമൻസ് ആയിട്ട് രേഖപ്പെടുത്തുക. നാളെ ഞാൻ ഇതിൻ്റെ ആൻസേഴ്സ് എല്ലാം നമ്മുടെ ടെലഗ്രാം ചാനലിലും ഇടുന്നുണ്ട്, അതുപോലെ തന്നെ പിന്നും ചെയ്ത് വെക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്കൊരു ഹോംവർക്കാണ് ആദ്യത്തെ അഞ്ച് ക്വസ്റ്റ്യൻ. ഈ ക്ലാസ് കഴിയുമ്പോൾ എൻ്റെ മക്കൾ ഉറപ്പായിട്ടും നൂറ് ശതമാനം ഈ അഞ്ച് ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യാൻ അവിടെ സാധിക്കും. ആദ്യത്തെ ചോദ്യം നോക്കിയേ, സതി സമ്പ്രദായം നിർത്തലാക്കിയ ബ്രിട്ടീഷ് ഭരണാധികാരി ആരാണ്? Option A, B, C, D നാലും ഉണ്ട്. അപ്പൊ ഏതാണ് ആൻസർ നോക്കിയിട്ട് കമന്റ് ചെയ്യുക. Then വിധവകൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിനായി ബോംബെയിൽ ശാരദാ സദൻ സ്ഥാപിച്ചതാര്? ഈശ്വരചന്ദ്ര വിദ്യാസാഗർ ആണോ, പണ്ഡിറ്റ് രമാബായ് ആണോ, രാജാറാം മോഹൻ റായ് ആണോ, ആനി ബെസന്റ് ആണോ? നോക്കിയിട്ട് കമന്റ് ചെയ്യുക കേട്ടോ. Then Indian സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകുകയും അന്താരാഷ്ട്ര വേദിയിൽ ഇന്ത്യയുടെ ത്രിവർണ പതാക ആദ്യമായി ഉയർത്തുകയും ചെയ്ത ധീര വനിത ആരാണ് എന്നാണ് ചോദ്യം. Then ആധുനിക ഇന്ത്യയിലെ ആദ്യത്തെ മതസാമൂഹിക പ്രസ്ഥാനം ഏതാണ്? നമ്മുടെ ലാസ്റ്റ് ചോദ്യം, തെറ്റായ ജോഡി കണ്ടെത്തുക. വർഷമുണ്ട്, സമാജം സൊസൈറ്റിയൊക്കെ തന്നിട്ടുണ്ട്. ഏതാണ് കൃത്യമായിട്ടുള്ളത്? ഒരു മാത്ത് the following എന്ന രീതിയാണ് ആൻസർ കമന്റ് ചെയ്യുക. അപ്പൊ ഈ അഞ്ച് ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യുക മക്കൾ, ക്ലാസ് കഴിയുമ്പോൾ നിങ്ങൾ അവിടെ സെറ്റ് ആവും. ആൻസർ ക്ലാസ്സിന്റെ നമ്മുടെ താഴെ ഡിസ്ക്രിപ്ഷൻ താഴെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തിയാൽ മതി കേട്ടോ. ശരി, അപ്പൊ നമ്മുടെ ക്ലാസ്സിലേക്ക് അങ്ങനെ ഓടി പോവുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ എയിം സ്റ്റഡി സെന്ററിൽ L G എസിന്റെ ക്രാഷ് ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. റെക്കോർഡ് ക്ലാസ്സുകളും ലൈവ് ക്ലാസ്സുകളും മോക്ക് ടെസ്റ്റും മോഡൽ പരീക്ഷകളും പേഴ്സണൽ മെന്റർഷിപ്പും അടങ്ങുന്നതാണ് ക്ലാസ്. അപ്പൊ അതിന്റെ ക്ലാസ്സിന്റെ ഫീ എന്ന് പറയുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അത് പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും എന്ത് ലഭിക്കും? അൻപത് മോഡൽ പരീക്ഷ, ഇരുപത്തഞ്ച് P Y Q exam plus ഇരുപത്തഞ്ച് മോഡൽ പരീക്ഷ പ്ലസ് ഇരുപത്തഞ്ച് ലൈവ് ക്ലാസ്സുകളും കൂടി തികച്ചും സൗജന്യമായിട്ട് നിങ്ങൾക്ക് ലഭിക്കും. അല്ല, ഇത് വേണ്ട, ഞങ്ങൾക്ക് ക്രാഷ് ബാച്ച് വേണ്ട, ഇത് മാത്രം മതിയെങ്കിൽ എന്ത് ചെയ്യുക? ഈ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മാത്രം പേയ്മെന്റ് ചെയ്താൽ മതി. ഇത് നിങ്ങൾക്ക് സൗജന്യമായിട്ട് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് പേയ്മെന്റ് ചെയ്താൽ അൻപത് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറും പ്ലസ് ഫ്രീ ഇരുപത്തഞ്ച് ലൈവ് ക്ലാസ്സുകളും സൗജന്യമായിട്ട് ലഭിക്കും. അപ്പൊ ആരെങ്കിലും ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. Then ആദ്യത്തെ ചോദ്യം നോക്കിയേ മക്കളെ, താഴെ പറയുന്ന പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ശരിയായത് വിലയിരുത്തുക. ബ്രഹ്മസമാജ സ്ഥാപകൻ രാജാറാം മോഹൻ റായ് ആണ്. Then Rajaram Mohan Roy Gujarati ഭാഷയിൽ ആരംഭിച്ച പത്രമാണ് സംവാദ് കൗമുദി. സതി നിർത്തലാക്കാൻ മുൻകൈയെടുത്തു ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്ന് പറയുന്നു. പി വൈ ക്യു ആണ് കേട്ടോ. ശരിയാണ്. ബ്രഹ്മസമാജം സ്ഥാപിച്ചു, ശരിയാണ്. രാജാറാം മോഹൻ റായ് ഗുജറാത്തി ഭാഷയിൽ ആരംഭിച്ച പത്രമാണോ? അല്ല. ഏത് ഭാഷയാണ്? ബംഗാളി ഭാഷയാണ് കേട്ടോ. ഏതാണ്? ബംഗാളി ഭാഷയാണ്. സതി നിർത്തലാക്കാൻ മുൻകൈ എടുത്തു, ശരിയാണ് അല്ലെ? ആരാണ് നിർത്തലാക്കിയ? ബ്രിട്ടീഷ് ഭരണാധികാരി വില്യം ബെന്റിക് പ്രഭുവാണ്. Then Indian നവോത്ഥാനത്തിന്റെ പിതാവ് എന്ന് പറയുന്നു, അതും ശരിയാണ്. ഓപ്ഷൻ ഏതാണ് മക്കളെ? ഓപ്ഷൻ ഒന്നും മൂന്നും നാലും മാത്രമാണ് അവിടെ ശരിയായി. രാജാറാം മോഹൻ റായിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്ക് പഠിച്ചു പോകാം. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നു അല്ലെ? ഇന്ത്യൻ ദേശീയ പത്രപ്രവർത്തനത്തിന്റെ പരിഷ്കർത്താവ്, സ്ഥാപകൻ, ഇന്ത്യൻ ആധുനിക വിദ്യാഭ്യാസത്തിന്റെ ആദ്യ പ്രവാചകൻ എന്താണ്? Then ആധുനിക ഭാരതത്തിന്റെ ആദ്യ നവോത്ഥാന നായകൻ കൂടിയാണ് ആര്? രാജാറാം മോഹൻ റായ്. ഇംഗ്ലണ്ട് സന്ദർശിച്ച ആദ്യ ഇന്ത്യക്കാരനാണ് അല്ലെ? Then എന്താണ്? ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കീഴിൽ ഗുമസ്തനായ അല്ലെ, വക്കീലായിട്ട് സേവനം അനുഷ്ഠിച്ച നവോത്ഥാന നായകൻ കൂടി ആര് ആണ് മക്കളെ? രാജാറാം മോഹൻ റായ് ആണ്. എന്തായാലും P S C exam Rajaram മോഹന്റെ ചോദ്യം അവിടെ ഉറപ്പാണ്. പി എസ് സിയുടെ ഇഷ്ട ചോദ്യമാണ്. ബ്രഹ്മസമാജ സ്ഥാപകനാണ് പറഞ്ഞു. എപ്പോഴാണ് ബ്രഹ്മസമാജം സ്ഥാപിച്ച്? ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ട് ഓഗസ്റ്റ് മാസം ഇരുപതാം തീയതിയാണ് ബ്രഹ്മസമാജം സ്ഥാപിച്ചത്. ബ്രഹ്മസമാജം ആദ്യകാലങ്ങളിൽ അറിയപ്പെട്ടത് ബ്രഹ്മസഭ എന്താ എന്നാണ്. എന്താണ് ആദ്യകാലങ്ങളിൽ എന്താണ് അറിയപ്പെട്ടത്? ബ്രഹ്മസമാജം ബ്രഹ്മസഭ എന്ന പേരിലാണ് അറിയപ്പെട്ടത്. രാജാറാം മോഹൻ റായ്ക്ക് രാജ എന്ന പദവി നൽകിയ ഭരണാധികാരി ആരാണ്? രാജാവ് ആരായിരുന്നു? അക്ബർ ഷാ രണ്ട്. ആരാണ്? അക്ബർ ഷാ രണ്ടാണ്. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവാണ് നമുക്ക് രാജാറാം മോഹൻ റായ് എന്നറിയാം അല്ലെ? അങ്ങനെ ആരാണ് പറഞ്ഞത്? കമന്റ് ചെയ്തേ. രവീന്ദ്രനാഥ് ടാഗോർ ആണ്. ആരാണ്?
രവീന്ദ്രനാഥ് ടാഗോറാണ്. ഇന്ത്യൻ മത പുനരുദ്ധാരണത്തിന്റെ അപ്പോസ്തല അപ്പോസ്തലൻ എന്ന് രാജാറാം മോഹൻ റായിയെ വിശേഷിപ്പിച്ചത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസാണ്. ആരാണ്? സുഭാഷ് ചന്ദ്രബോസാണ്. രാജാറാം മോഹൻ റായ് ആത്മീയ സഭ സ്ഥാപിച്ചത് എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിലാണ്. എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിലാണ്. Then Rajaram Mohan Roy Bengali ഭാഷയിൽ ആരംഭിച്ച പത്രമാണ് സംവാദ് കൗമുദി. പറഞ്ഞില്ലേ? ഏത് വർഷമാണ്? ചിലപ്പോ ചോദിക്കും. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നിലാണ്. എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നിലാണ് രാജാറാം മോഹൻ റായ് പേർഷ്യൻ ഭാഷയിൽ ആരംഭിച്ച പത്രമാണ് മിറാത്തുൽ അക്ബർ. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടിലാണ്. അപ്പൊ മിറാത്തുൽ അക്ബർ എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടിലാണെങ്കിൽ സംവാദ് കൗമുദി എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നിലാണ്. ബ്രഹ്മസമാജം അല്ലെ? രാജാറാം മോഹൻ റായുടെ നേതൃത്വത്തിൽ സ്ഥാപിതമായ വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ട് ഓഗസ്റ്റ് മാസം ഇരുപതാം തീയതി. സതി നിർത്തലാക്കാൻ മുൻകൈയെടുത്ത നവോത്ഥാന നായകനാണ് രാജാറാം മോഹൻ റായ്. ആരാണ് നിർത്തലാക്ക നിർത്തലാക്കിയത്? വില്യം ബെന്റിക് പ്രഭുവാണ് അല്ലെ? ആരാണ്? വില്യം ബെന്റിക് പ്രഭുവാണ്. രാജാറാം മോഹൻ റായുടെ ശ്രമഫലമായി വില്യം ബെന്റിക് പ്രഭു സതി നിർത്തലാക്കിക്കൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് ഡിസംബർ മാസം നാലാം തീയതിയാണ്. ജാതി വ്യവസ്ഥയെ എതിർക്കുന്ന വജ്രസൂചി എന്ന നാടകം ബംഗാളി ഭാഷ എന്താണ്? അപ്പൊ രണ്ട് ക്വസ്റ്റ്യൻ അവിടെ ആൻസർ കിടപ്പുണ്ട്. ജാതി വ്യവസ്ഥയെ എതിർക്കുന്ന എന്താണ്? വജ്രസൂചി എന്ന നാടകമാണ്. ഏത് ഭാഷയിലാണ്? ബംഗാളി ഭാഷയിലേക്ക് തർജ്ജമ ചെയ്ത വ്യക്തി കൂടിയാണ് ആര്? രാജാറാം മോഹൻ റായ്. ക്ലിയർ ആണോ? അപ്പൊ ആദ്യത്തെ ചോദ്യം രാജാറാം മോഹൻ റായെ കുറിച്ചാണ്. അതുമായി ബന്ധപ്പെട്ട എല്ലാ ഫാക്ട്സും പഠിച്ചു. ലാസ്റ്റ് നമ്മൾ എന്ത് ചെയ്യും? എസ് സി ആർ ടിയും കൂടെ അവിടെ കവർ ചെയ്യും കേട്ടോ. എൻ്റെ ഒരു നിങ്ങൾക്ക് എന്താ തോന്നുന്ന അറിയില്ല, എൻ്റെ ഒരു പോളിസി എങ്ങനെയാ അറിയോ? ഒരു വെറുതെ ഒരു നാല് ചോദ്യങ്ങൾ തന്നിട്ട് അതുമായി കുറച്ച് ഫാക്ട്സ് അല്ലെങ്കിൽ അത് നാല് ഓപ്ഷൻ കണ്ടിട്ട് ഒന്നിതാണ് രണ്ടിതാണ് പറഞ്ഞു പോണ ഒരു എത്തിക്സ് എനിക്കില്ല. ഞാൻ എൻ്റെ തിയറി എന്ന് പറഞ്ഞാൽ ഒരു കാര്യം അവിടെ പറഞ്ഞു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും കാര്യം എൻ്റെ മക്കൾക്ക് കിട്ടണം. അല്ലാതെ വെറുതെ തന്ന ശേഷം ഇപ്പൊ രാജാറാം മോഹൻ റായ് ആണ് നവോത്ഥാനത്തിന്റെ പിതാവാണ്, സതി നിർത്തലാക്കാൻ മുൻകൈ എടുത്തു എല്ലാ പി എസ് സി പഠിക്കുന്ന അത്യാവശ്യം പഠിക്കുന്ന എല്ലാവർക്കും അറിയാം. പക്ഷെ നമുക്ക് എന്താ വേണ്ടത്? Extra questions, extra points, S C R ടിയും എൻ സി ആർ ടി ഒക്കെ കവർ ചെയ്തിട്ട് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് നിങ്ങളുടെ കയ്യിൽ നിന്ന് അവിടെ ഒരു മാർക്ക് പോവാൻ പാടില്ല അല്ലേ? പോയിന്റ് ത്രീ ത്രീ മാർക്കിനും അവിടെ എന്താണ് ഇമ്പോർട്ടൻസ് ആണ്. അപ്പം ആ രീതിയിലായിരിക്കും ഞാൻ തരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യുക, അല്ല അറിയുന്നവരെന്ത് ചെയ്യുക, സ്കിപ്പ് ചെയ്തിട്ട് പഠിച്ചു പോയാൽ മതി കേട്ടോ.
അപ്പൊ തരുമ്പോൾ അത് വൃത്തിയായി തരിക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ആ ജോലിക്ക് നിൽക്കാതിരിക്കുക. അങ്ങനെയാണ് ഞാൻ പഠിച്ച ഒരു പോളിസിയാണ്. അത് ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് അറിയണ കാര്യം L P U P students aim study സെൻ്ററിൽ എൽ പി യു പിയുടെ ഞാൻ രണ്ടര മാസം മൂന്ന് മാസം ഓളം യൂട്യൂബിൽ ക്ലാസ്സുകൾ ചെയ്തിരുന്നു. മാക്സിമം എത്ര കണ്ടൻസ് കൊടുക്കാൻ പറ്റുമോ അത്രയും കൊടുത്തിട്ടാണ് നമ്മൾ ക്ലാസ്സുകൾ കൊടുത്തത്. അത്രയും റിസൾട്ടും നമുക്ക് അവിടെ എത്തിക്കാൻ പറ്റും. ഒരുപാട് പേര് നല്ല റാങ്ക് ലിസ്റ്റിലേക്ക് എത്താൻ സഹായിക്കും. കാരണം അത്രയും മാർക്ക് അവൾ അവരുടെ മക്കൾക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ നാളെ L G S എഴുതുന്നവരെല്ലാവർക്കും നിങ്ങൾക്ക് അതുപോലെ എല്ലാവർക്കും കിട്ടണം. ഓക്കെ, ഒരിക്കൽ ഇപ്പൊ തന്നെ പറയാണ് എല്ലാവർക്കും ഓൾ the best കേട്ടോ. ഓക്കെ, ചേരുംപടി ചേർക്കുക അല്ലെ. നമ്മളങ്ങനെ ചേരുംപടി ഒന്ന് ചേർത്തേ. രാജാറാം മോഹൻ റായ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ച പത്രമാണ്. Then പത്രം ഏതാണ്? ബംഗദൂതുണ്ട്, സംവാദ് കൗമുദിന്, മിറാത്തുൽ അക്ബർ. നിങ്ങൾക്ക് എല്ലാവർക്കും ആൻസർ അറിയാം. Then Rajaram Mohan Roy Persian ഭാഷയിൽ ആരംഭിച്ച പത്രം ഏതാണ്? രാജാറാം മോഹൻ റായ് ആരംഭിച്ച പ്രസിദ്ധീകരണം ഏതാണ് എന്നാണ് ചോദ്യം. ഏതാണ് മക്കളെ ആൻസർ ആയിട്ട് വരിക? ഒന്ന്, രാജാറാം മോഹൻ റായ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ച പത്രമാണ് ഏത്? സംവാദ് സോറി സംവാദ് കൗമുദി തന്നെയാണ്. ഏതാണ്? സംവാദ് കൗമുദി അല്ലെ. Then എന്താ അടുത്ത? രാജാറാം മോഹൻ റായ് പേർഷ്യൻ ഭാഷയിൽ ആരംഭിച്ച പത്രം ഏതാണ്? ഏതാണ് പേർഷ്യൻ ഭാഷയിൽ ആരംഭിച്ച പത്രം? മിറാത്തുൽ അക്ബർ ആണ് അല്ലെ, മിറാത്തുൽ അക്ബർ ആണ്. Then Rajaram Mohan Roy ആരംഭിച്ച പ്രസിദ്ധീകരണമാണ് ബംഗദൂത്. പ്രസിദ്ധീകരണം ഏതാണ്? ബംഗദൂതാണ്. ഓപ്ഷൻ രണ്ട് ബി ആണ് അവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ക്ലിയർ ആയോ? Then നമ്മൾ അതുമായി ബന്ധപ്പെട്ട് രാജാറാം മോഹൻ റായിയുടെ പഠിച്ചു കഴിഞ്ഞു അല്ലെ. Then അടുത്ത് ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ വിലയിരുത്തി വ്യക്തിയെ ആരാണെന്ന് തിരിച്ചറിയുക. ബി ആർ അംബേദ്കറുടെ രാഷ്ട്രീയ ഗുരുവായിരുന്നു അദ്ദേഹം. ആരാണ് നമുക്കറിയില്ല കേട്ടോ, നാല് പേരവിടെ ഉണ്ട് കേട്ടോ. Then ഇന്ത്യയിൽ ആദ്യമായി ശിവജയന്തി സംഘടിപ്പിച്ച വ്യക്തി, സത്യശോധക് സമാജ് സ്ഥാപിച്ച വ്യക്തി ആരാണ്? മഹാദേവ് ഗോവിന്ദ റാനഡെയാണോ, ജ്യോതിറാവ് ഫൂലെയാണോ, സെയ്ദ് അഹമ്മദ് ഖാനാണോ, സ്വാമി ദയാനന്ദ സരസ്വതിയാണോ? ഏതാണ് മക്കളെ? ഓപ്ഷൻ ബി ആണ് അല്ലെ, ജ്യോതിറാവു ഫൂലെയാണ്. ആരാണ്? ജ്യോതിറാവ് ഫൂലെയാണ്. Then Jyotirao ഫൂലെയുടെ ഫോട്ടോ അവിടെ ഉണ്ട് കേട്ടോ, ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതാണ് ജ്യോതിറാവ് ഫൂലെ. ഇന്ത്യയിൽ ആദ്യമായി ശിവജയന്തി ആരം സംഘടിപ്പിച്ച വ്യക്തി ബി ആർ അംബേദ്കർ അല്ലെ. എന്താണ് ഭരണഘടനയുടെ ശില്പി അല്ലെ? ബി ആർ അംബേദ്കറുടെ രാഷ്ട്രീയ ഗുരുവാണ്. സത്യശോധക് സമാജം സ്ഥാപിച്ചു. സത്യശോധക് സമാജിന്റെ മുഖപത്രമാണ് എന്ത്? ദീനബന്ധു. എന്താണ് സത്യശോധക് സമാജ മുഖപത്രം? എന്താണ്? ദീനബന്ധുവാണ്. Then Gulamgiri എന്ന വാക്കിനർത്ഥം അടിമത്തം. അതൊരു ക്വസ്റ്റ്യൻ ആയിട്ട് ഫാക്ട്സ് ആയിട്ട് വന്നതാണ് ഈ ജ്യോതിറാവ് ഫുലെയുമായി ബന്ധപ്പെട്ട്. അതാണ് നമ്മൾ അവിടെ കൂടി ആഡ് ചെയ്തത്. ക്ലിയർ ആണോ? Then Tattvabodhini സഭയുടെ സ്ഥാപകൻ ആരാണ്? ദേവേന്ദ്രനാഥ് ടാഗോർ ആണോ, ആത്മറാം പാണ്ഡുരംഗാണോ, കേശവചന്ദ്രസെൻ ആണോ ഗോവിന്ദ റാനഡെയാണോ? നമുക്കറിയാം പി എസ് സിയുടെ ഒരുപാട് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് വന്ന ഒരു ചോദ്യമാണ്. ഓപ്ഷൻ എ ദേവേന്ദ്രനാഥ് ടാഗോർ ആണ് അല്ലെ. ഏതാണ് തത്വബോധിനി സഭയുടെ സ്ഥാപകൻ? ദേവേന്ദ്രനാഥ് ടാഗോർ ആണ്. തത്വബോധിനി സഭ അല്ലെ. തത്വവർജിനി സഭയുടെ സ്ഥാപകനാണ് ദേവേന്ദ്രനാഥ് ടാഗോർ എന്ന് പറയുന്നു. തത്വവർജിനി സഭയാണ് പിൽക്കാലത്ത് എന്ത് തത്വബോധിനി സഭയായത്. അപ്പൊ മാറിപ്പോണ്ട, അയ്യോ മിസ് എന്താ തത്വവർജിനി പറയുന്നു എന്നല്ല, തത്വബോധിനി വർജിനി സഭയാണ് എന്ത് പിൽക്കാലത്ത് തത്വബോധിനി സഭയായി മാറിയത്. എപ്പോഴാണ് തത്വബോധിനി സഭ സ്ഥാപിതമായ വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപത് ഒക്ടോബർ മാസം ആറാം തീയതി തത്വബോധിനി സഭ ബ്രഹ്മാനന്ദ ബ്രഹ്മസമാജത്തിൽ ലയിച്ച വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത്. അപ്പൊ വർഷം വളരെ ഇമ്പോർട്ടന്റ് ആണ്. തത്വബോധിനി സഭ സ്ഥാപിതമായ വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപത് ഓഗസ്റ്റ് മാസം ആറാം തീയതിയാണെങ്കിൽ തത്വബോധിനി സഭ ബ്രഹ്മസമാജത്തിൽ ലയിച്ച വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത്. ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. Then Rajaram Mohan റായുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാനായി ദേവേന്ദ്രനാഥ് ടാഗോർ ആരംഭിച്ച പ്രസിദ്ധീകരണമാണ് എന്ത്? തത്വബോധിനി പത്രിക. എന്താണ്? രാജാറാം മോഹൻ റായുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാനായിട്ട് അല്ലെ ദേവേന്ദ്രനാഥ് ടാഗോർ ആരംഭിച്ച പ്രസിദ്ധീകരണമാണ് എന്ത്? തത്വബോധിനി പത്രിക. Then നമുക്ക് ആ ഓപ്ഷനിൽ വേറെ ആരായിരുന്നു? ആത്മറാം പാണ്ഡുരംഗ് ഉണ്ടായിരുന്നു അല്ലെ. എന്താണ് നോക്കാം. പ്രാർത്ഥനാ സമാജം സ്ഥാപിച്ചു അല്ലെ. പ്രാർത്ഥനാ സമാജത്തിന്റെ വേറൊരു പേരും കൂടിയാണ് എന്ത്? Prayer society. അപ്പോ പ്രാർത്ഥനയുടെ ഇംഗ്ലീഷ് തന്നെയാണ് കേട്ടോ. പ്രാർത്ഥനാ സമാജം അല്ലെങ്കിൽ പ്രയർ സൊസൈറ്റി സ്ഥാപിച്ചത് ആരാണ്? ആത്മറാം പാണ്ഡുരംഗാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിൽ പ്രാർത്ഥനാ സമാജം സ്ഥാപിച്ചു. പ്രാർത്ഥനാ സമാജത്തിൽ അംഗമായിരുന്ന പ്രധാന നേതാക്കളായിരുന്നു മഹാദേവ് ഗോവിന്ദ റാനഡെയും then Ramakrishna Bhandarkar അല്ലെ. എന്താണ്? മഹാദേവ് ഗോവിന്ദ റാനഡെ, രാമകൃഷ്ണ ഭണ്ഡാർക്കർ. ക്ലിയർ ആണോ? Then പ്രാർത്ഥനാ സമാജം അറിയപ്പെട്ടിരുന്ന മറ്റൊരു പേര് കൂടിയാണ് എന്ത്? പ്രയർ സൊസൈറ്റി. പിന്നെ ആരായിരുന്നു അടുത്ത ഓപ്ഷന്? ഇല്ല അല്ലെ. Then താഴെ പറയുന്നത് തെറ്റായത് വിലയിരുത്തുക. ഗോപാലകൃഷ്ണ ഗോഖലെയുടെ രാഷ്ട്രീയ ഗുരുവാണ് ഗോവിന്ദ റാനഡെ എന്ന് പറയുന്നു. സത്യശോധക് സമാജിന്റെ സ്ഥാപകനാണ് കേശവ ചന്ദ്രസെൻ എന്നറിയുന്നു പറയുന്നു. അലിഗഡ് പ്രസ്ഥാനം ആരംഭിച്ചത് സർ സയ്യിദ് അഹമ്മദ് ഖാൻ. മുസ്ലിം നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ സമുന്നത നേതാവ് എന്നറിയപ്പെടുന്ന സർ സയ്യിദ് അഹമ്മദ് ഖാനാണ്. അഞ്ചാമത്തെ ഏതാണ് തെറ്റായത് വരിക?
ഒന്നാമത്തെ ശരിയാണോ? അത് ശരിയാണ് അല്ലെ? Then രണ്ടാമത്തെ ശരിയാണ്. സത്യശോധക് സമാജ് സ്ഥാപിച്ചത് ആത്മ കേശവചന്ദ്ര സെൻ ആണോ? അത് അവിടെ തെറ്റാണ്, നമ്മൾ പറഞ്ഞ കാര്യമാണ്. മൂന്ന് ശരി, നാല് ശരി, രണ്ട് മാത്രമാണ് തെറ്റ്. ഓപ്ഷൻ ക്വസ്റ്റ്യനിൽ എന്തായിരുന്നു തെറ്റായത്? അവിടെ വിലയിരുത്താനാണ് പറഞ്ഞത്. ഗോവിന്ദ റാനഡെ അല്ലെ? നമുക്ക് ഗോവിന്ദ റാനഡെ കുറിച്ച് കുറച്ച് കാര്യം മക്കൾക്ക് പറഞ്ഞുതരാം. പശ്ചിമ ഇന്ത്യയിലെ നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നതാണ് ഇദ്ദേഹമാണ് കേട്ടോ. ഇദ്ദേഹവും നമ്മുടെ ഗോപാലകൃഷ്ണ ഗോഖലെയും ഏകദേശം കണ്ട ഒരേപോലെ ഉണ്ടാവും. Then പശ്ചിമ ഇന്ത്യയിലെ നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നു. അപ്പോ പശ്ചിമ ഇന്ത്യയിലെ നവോത്ഥാനത്തിന്റെ പിതാവ് ആരാണ്? നോക്കിയേ, റാനഡെയാണ്. ഗോപാലകൃഷ്ണ ഗോഖലെയുടെ രാഷ്ട്രീയ ഗുരു കൂടിയായിരുന്നു ആര്? ഗോവിന്ദ റാനഡെ. പൂനെ സർവജനിക് സഭ, അഹമ്മദ് നഗർ എഡ്യൂക്കേഷൻ സൊസൈറ്റി എന്നിവ സ്ഥാപിച്ച വ്യക്തിയാണ് ആര്? റാനഡെ. എന്താണ്? പൂനെ സർവജനിക് സഭയുണ്ട്, then Ahmednagar education society എന്നിവ സ്ഥാപിച്ച വ്യക്തി കൂടിയാണ് ആര്? റാനഡെ. എം ജി റാനഡെയും ആത്മറാം പാണ്ഡുരംഗും ചേർന്ന് രൂപീകരിച്ച സമാജമാണ് ഏത്? പ്രാർത്ഥനാ സമാജം. എന്താണ്? എം ജി റാനഡെയും ആത്മറാം പാണ്ഡുരംഗും ചേർന്ന് രൂപീകരിച്ച സമാജമാണ് ആത്മ പ്രാർത്ഥനാ സമാജം. റാനഡെയുടെ പ്രശസ്തമായ കൃതി വളരെ ഇമ്പോർട്ടന്റ് ആണ്, Rise of the Maratha Power ആരുടെ കൃതിയാണ് എന്ന് പി എസ് സിയുടെ ഇഷ്ട ചോദ്യമാണ്. അപ്പൊ Rise of the Maratha Power ആരുടെയാണ്? റാനഡെയാണ്. പഠിക്കാൻ അവസരം ലഭിച്ച ഓരോ ആളും അത് ലഭിക്കാത്ത ഓരോരുത്തരെയും പഠിപ്പിക്കണം എന്ന് അഭിപ്രായപ്പെട്ട വ്യക്തി. വളരെ ഇമ്പോർട്ടന്റ് ആണ് ഈ ഒരു തിയറി കേട്ടോ. അപ്പൊ ആരുടെയാണ്? എം ജി റാനഡെയാണ്. പഠിക്കാൻ അവസരം ലഭിച്ച ഓരോ ആളും അത് ലഭിക്കാത്ത ഓരോരുത്തരെയും പഠിപ്പിക്കണം എന്ന് അഭിപ്രായപ്പെട്ട വ്യക്തി കൂടിയാണ് അദ്ദേഹം. Then sir Syed Ahmed Khan അല്ലെ, അലിഗഡ് പ്രസ്ഥാനം. ഓപ്ഷൻ ഉള്ളത് കൊണ്ട് അവരുമായിട്ട് എല്ലാ ഫാക്ട്സും ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പൊ അലിഗഡ് പ്രസ്ഥാനം ആരംഭിച്ച വ്യക്തിയാണ് സെയ്ദ് അഹമ്മദ് ഖാൻ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിലാണ് മുസ്ലിം നവോത്ഥാനത്തിന്റെ നേതാവ് എന്നറിയപ്പെടുന്നു അല്ലെ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ മുഹമ്മദൻ ആംഗ്ലോ ഓറിയന്റൽ കോളേജ് സ്ഥാപിച്ചു. എന്താണ്? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ അല്ലെ മുഹമ്മദൻ ആംഗ്ലോ ഓറിയന്റൽ കോളേജ് സ്ഥാപിച്ച വ്യക്തിയാണ് sir Syed Ahmad Khan. Muslim Anglo Oriental College, അതായത് നമ്മൾ ഈ മുഹമ്മദൻ ആംഗ്ലോ ഓറിയന്റൽ കോളേജ് പറഞ്ഞു, അതെന്ത് അലിഗഡ് മുസ്ലിം സർവകലാശാലയായി മാറിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ്. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് വരെ എന്തായിരുന്നു? മുഹമ്മദൻ ആംഗ്ലോ ഓറിയന്റൽ കോളേജ് ആയിരുന്നു. അത് പിന്നീട് അലിഗഡ് മുസ്ലിം സർവകലാശാല എന്ന പേരിൽ മാറിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. All India Muhammadan Education Conference സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് ആര്? Sir Syed Ahmad Khan. Then ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ Order of the Star of India. എന്താണ്? ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ Order of the Star of India നേടിയ ഇന്ത്യൻ സാമൂഹ്യ പരിഷ്കർത്താവാണ് സെയ്ദ് അഹമ്മദ് ഖാൻ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ അല്ലെ, അരുവിപ്പുറം ശിവപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട വർഷമാണ്, ഇമ്പോർട്ടന്റ് ആണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ യുണൈറ്റഡ് ഇന്ത്യ പാട്രിയോട്ടിക് അസോസിയേഷൻ എന്ന രാഷ്ട്രീയ സംഘടന സ്ഥാപിച്ച വ്യക്തിയാണ് ആര്? സാർ സെയ്ദ് അഹമ്മദ് ഖാൻ. അലിഗഡ് മുസ്ലിം സർവകലാശാല ഇപ്പോൾ എവിടെയാ സ്ഥിതി ചെയ്യുന്നത്? യു പി അല്ലെ, ഉത്തർപ്രദേശിലാണ്. ഓൾ ഇന്ത്യ മുഹമ്മദൻ എഡ്യൂക്കേഷൻ കോൺഫറൻസും സ്ഥാപിച്ചു. സാർ സെയ്ദ് വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് കേട്ടോ. സാർ സെയ്ദ് അഹമ്മദ് ഖാൻ ആരംഭിച്ച മാസികയാണ് താസിബ് അൽ അഖ്ലാഖ്. എന്താണ് മക്കളെ? താസിബ് അൽ അഖ്ലാഖ് ആരുടെ മാസികയാണ്? സാർ സെയ്ദ് അഹമ്മദ് ഖാൻ. ഹിന്ദു മുസ്ലിമും ഇന്ത്യയുടെ അല്ലെ രണ്ട് കണ്ണുകളാണെന്ന് അഭിപ്രായപ്പെട്ട വ്യക്തിയാണ്. എന്താണ്? ഇന്ത്യയും ഹിന്ദുവും മുസ്ലിമും ഇന്ത്യയുടെ രണ്ട് കണ്ണുകളാണെന്ന് അഭിപ്രായപ്പെട്ട വ്യക്തി കൂടിയാണ് ആര്? Sir Syed Ahmad Ahmad Khan. Then Keshava Chandra Vidya അല്ലെ, എന്താണ്? വേദസമാജം രൂപീകൃത വ്യക്തി രൂപീകരിച്ച വ്യക്തിയാണ് ആര്? കേശവ ചന്ദ്രസെൻ. എന്താണ്? അല്ലെ, വേദസമാജം രൂപീകരിച്ച വ്യക്തി കൂടിയാണ് ആരാണ്? കേശവ ചന്ദ്രസെൻ. ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിലാണ്. എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിലാണ് എന്ന് വേദസമാജം അല്ലെ സ്ഥാപിതമായ നഗരം എവിടെയാണ്? മദ്രാസ് അല്ലെ, ചെന്നൈയിലാണ്. വേദസമാജത്തിന്റെ രൂപീകരണത്തിന് പിന്നിൽ പ്രവർത്തിച്ച പ്രധാന നേതാക്കളാണ് ശ്രീധരലു നായിഡുവും കേശവ ചന്ദ്രസെനും. ആരാണ്? അപ്പൊ ശ്രീധരലു നായിഡുവുമുണ്ട്, കേശവ ചന്ദ്രസെനുണ്ട്. എക്സാമിന് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ മാറിപ്പോണ്ട കേട്ടോ. Then ഭാരതീയ ബ്രഹ്മസമാജത്തിന് നേതൃത്വം നൽകിയ നേതാവാണ്. എന്താണ്? ഭാരതീയ ബ്രഹ്മസമാജത്തിന് നേതൃത്വം നൽകിയ വ്യക്തി കൂടിയാണ് ആര്? കേശവ ചന്ദ്രസെൻ. കേശവ ചന്ദ്രസെൻ ഇന്ത്യ ഇന്ത്യൻ ബ്രഹ്മസമാജ് ആരംഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയാറിലാണ്. കേശവ ചന്ദ്രസെൻ ഇന്ത്യൻ ബ്രഹ്മസമാജ് ആരംഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയാറിലാണ്. ഹിന്ദു മതത്തിന്റെയും അല്ലെ ഹിന്ദു മതത്തിന്റെയും ക്രിസ്തു ക്രിസ്തു മതത്തിന്റെയും ഒരു സങ്കര ദർശനമായ നവവിധാനം അവതരിപ്പിച്ചത് ആരാണ്? കേശവ ചന്ദ്രസെനാണ്. എന്താണ്? ഹിന്ദു മതത്തിന്റെയും ക്രിസ്തു മതത്തിന്റെയും ഒരു സങ്കര ദർശനമായ നവവിധാനം. എന്താണ്? നവവിധാനം അവതരിപ്പിച്ച വ്യക്തി കൂടിയാണ് Keshava Chandra Sen. Keshava Chandra Sen Indian Reform Reform Association. എന്താണ്? ഇന്ത്യൻ റിഫോം അസോസിയേഷൻ സ്ഥാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി എഴുപതിലാണ്. ഇന്ത്യൻ റിഫോം അസോസിയേഷന്റെ ആദ്യ പ്രസിഡന്റും കൂടിയായിരുന്നു ആര്? ഇദ്ദേഹം ട്ടോ.
അടുത്ത ചോദ്യം നോക്കിയേ. താഴെ പറയുന്ന പ്രസ്താവന ശരിയായത് വിലയിരുത്തുക. ഹിന്ദു മതത്തിന്റെ കാൽവിൻ എന്നറിയപ്പെടുന്നു അല്ലെ. Then Ramakrishna മിഷന്റെ വനിതാ വിഭാഗമാണ് ശാരദാ മഠം എന്ന് പറയുന്നു. Then കേരളത്തെ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ചത് വിവേകാനന്ദനാണ്. ഹിതകാരിണി സമാജ് സ്ഥാപിച്ചത് വീരേശലിംഗമാണ് എന്ന് പറയുന്നു. ശരിയാണോ? ഹിന്ദു മതത്തിന്റെ കാൽവിൻ എന്നറിയപ്പെടുന്ന ദയാനന്ദ സരസ്വതിയാണ്, നമുക്കെല്ലാം അറിയാം അല്ലെ. അതവിടെ ശരിയാണ്, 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 ശരിയാണോ? ഓപ്ഷൻ എ എല്ലാം ശരിയാണ്. എന്താണ് ദയാനന്ദ സരസ്വതി? നോക്കാം. ഹിന്ദു മതത്തിന്റെ കാൽവിൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ആര്? ദയാനന്ദ സരസ്വതി അല്ലെ. ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ഉയർത്തിയ വ്യക്തിയാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. എന്താണ് മക്കളെ? ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ഉയർത്തിയ വ്യക്തിയാണ് ആര്? ദയാനന്ദ സരസ്വതി. ഇന്ത്യയുടെ പിതാമഹൻ വേദങ്ങളിലേക്ക് മടങ്ങുക എന്ന് ആഹ്വാനം ചെയ്ത വ്യക്തിയാണ് ആര്? ദയാനന്ദ സരസ്വതി. ആര്യന്മാരുടെ ആഗമനത്തെ ടിബറ്റിൽ നിന്നാണ് എന്ന് അഭിപ്രായപ്പെട്ട വ്യക്തിയാണ്. സ്വരാജ്യ, സ്വഭാഷ, സ്വധർമ്മ എന്ന വാക്കുകൾ ഉപയോഗിച്ച വ്യക്തിയാണ് ദയാനന്ദ സരസ്വതി. എന്തെല്ലാം കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞല്ലേ. ഹിന്ദു മതത്തിന്റെ കാൽവിൻ എന്നറിയപ്പെടുന്നു. ഇന്ത്യ ഇന്ത്യക്കാർക്കെന്ന മുദ്രാവാക്യം, ഇന്ത്യയുടെ പിതാമഹൻ വേദങ്ങളിലേക്ക് മടങ്ങുക, ആര്യന്മാരുടെ വരവിനെ എന്ത് ടിബറ്റിൽ നിന്ന് വന്നവരാണെന്ന് അഭിപ്രായപ്പെട്ടു. സ്വരാജ്യ അല്ലെ, സ്വഭാഷ്യ, സ്വധർമ്മ എന്ന വാക്കുകൾ ഉപയോഗിച്ച വ്യക്തിയാണ്. ഹിന്ദി ഈ ദേശീയ ഭാഷയായി അംഗീകരിക്കണമെന്ന് നമുക്കറിയാം. ഹിന്ദിയെ ദേശീയ ഭാഷയായിട്ട് അംഗീകരിക്കണമെന്ന് ആദ്യമായി അഭിപ്രായപ്പെട്ട വ്യക്തി കൂടിയാണ് ദയാനന്ദ സരസ്വതി. ക്ലിയർ ആണോ? Then ജാതി വ്യവസ്ഥയെയും വിഗ്രഹാരാധനയും എതിർത്ത നവോത്ഥാന നായകനാണ്. എന്ത്? ജാതി വ്യവസ്ഥ അല്ലെ, പിന്നെ then വിഗ്രഹാരാധനയൊക്കെ എന്ത് എതിർത്ത നവോത്ഥാന നായകനാണ് ആര്? ദയാനന്ദ സരസ്വതി. ആര്യന്മാർ ഇന്ത്യയിലേക്ക് വന്നതിനെ പറ്റി പരാമർശിക്കുന്ന ടിബറ്റിൽ നിന്ന് വന്നാണെന്ന് പറഞ്ഞില്ലേ. ദയാനന്ദ സരസ്വതി കൃതി ഏതാണ്? സത്യാർത്ഥ പ്രകാശം. എന്താണ്? സത്യാർത്ഥ പ്രകാശമാണ്. വിദേശ വസ്തുക്കൾ ഉപേക്ഷിച്ച് സ്വദേശി മാർഗം സ്വീകരിക്കാൻ ഉപദേശിച്ച് നവോത്ഥാന നായകനാണ് ആര്? ദയാനന്ദ സരസ്വതി. Then ബോംബെയിൽ അല്ലെ, കത്തിയാവാറിൽ ആസ്ഥാനമായി ആര്യ സമാജം സ്ഥാപിച്ച വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് ഏപ്രിൽ പത്താം തീയതി. എപ്പോഴാണ് ബോംബെയിൽ കത്തിയവാർ ആസ്ഥാനമാക്കി ആര്യ സമാജം സ്ഥാപിച്ചത്? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് ഏപ്രിൽ പത്തിനാണ്. വിഗ്രഹ വിഗ്രഹ ആരാധന, ശൈശവ വിവാഹം എന്നിവയെ എതിർത്ത സംഘടനയാണ് ഏത്? ആര്യ സമാജം. അപ്പോ വിഗ്രഹാരാധനയും അതുപോലെ ശൈശവ വിവാഹത്തെയൊക്കെ എതിർത്ത സംഘടന ഏതാണ്? ആര്യ സമാജമാണ്. അഹിന്ദുക്കളെ അല്ലെ ഹിന്ദു മതത്തിലേക്ക് പരിവർത്തനം ചെയ്ത ചെയ്യാൻ ദയാ ദയാനന്ദ സരസ്വതി ആരംഭിച്ച പ്രസ്ഥാനമേതാണ്? അതാണ് ശുദ്ധി പ്രസ്ഥാനം. എന്താണ്? ഹിന്ദുക്കളല്ലാത്തവരല്ലെ ഹിന്ദു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യാൻ ആരംഭിച്ച പ്രസ്ഥാനമേതാണ്? ശുദ്ധി പ്രസ്ഥാനമാണ്. ദയാനന്ദ സരസ്വതിയുടെ ശിഷ്യനായ സ്വതന്ത്ര സമര സേനാനി ആരാണ്? ലാലാ ലജ്പത് റായാണ്. ആരാണ് ദയാനന്ദ സരസ്വതി ശിഷ്യനായ സ്വതന്ത്ര സമര സേനാനി ആരാണ്? ലാലാ ലജ്പത് റായാണ്. ദക്ഷിണേന്ത്യയിലെ ദയാനന്ദൻ എന്നറിയപ്പെടുന്ന ആരാണ്? വി രാമലിംഗ അടികളാണ്. ആരാണ് അറിയപ്പെടുന്ന വ്യക്തി? ആരാണ്? രാമലിംഗ അടിക അടികളാണ്. ദയാനന്ദ സരസ്വതി അല്ലെ ഇവിടെ പ്രധാനപ്പെട്ട പുസ്തകങ്ങൾ ഏതൊക്കെയാണ്? സത്യാർത്ഥ പ്രകാശം നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യമാണ് അല്ലെ. Then Rigveda ഭാഷ്യ ഭൂമിക. ഏതൊക്കെയാണ് മക്കളെ? സത്യാർത്ഥ പ്രകാശവും ഋഗ്വേദ ഭാഷ്യ ഭൂമിക ആരുടെയാണ്? ദയാനന്ദ സരസ്വതിയുടെ പ്രധാനപ്പെട്ട പുസ്തകങ്ങളാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. അപ്പൊ എല്ലാ ഫാക്ട്സും എസ് സി ആർ ടിയും എൻ സി ആർ ടി ഒക്കെ ഞാൻ കവർ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് സമയമില്ലല്ലോ, അപ്പൊ നിങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു എളുപ്പത്തിന് വേണ്ടിയാണ്.